നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ ലബനൻ ആസ്ഥാനമായ നീക്കം ഇസ്രയേലിൽ നടത്തിയ വ്യോമാക്രമത്തിന്റെ ആഘാതം വിലയിരുത്തിയ ശേഷം കൂടുതൽ ഹസൻ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേലും ഹിസ്പുള്ളയും ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്പുള്ള കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നടത്തിയത് സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം ഇസ്രയേലിലെ പ്രത്യേക സൈനിക കേന്ദ്രങ്ങളും ഡോം പ്ലാറ്റ്ഫോമുകളും മറ്റും കേന്ദ്രങ്ങളും ആക്രമിച്ചിട്ടുണ്ടെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി ഇസ്രയേലിനെതിരെ നടത്തിയ ആക്രമണത്തിൽ തൃപ്തനാണെന്നാണ് നസ്ര പറഞ്ഞത് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും വ്യോമാക്രമണം നടത്തിയിരുന്നു ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമത്തെ പ്രകീർത്തിച്ച് ഭൂദികൾ രംഗത്തെത്തി തങ്ങളുടെ പ്രതികാരം പുറകെ വരുമെന്ന മുന്നറിയിപ്പും ഹൂതികൾ ഇസ്രയേലിന് നൽകി ഹിസ്ബുല വാക്കുപാലിച്ചു ശത്രുക്കൾക്ക് കാര്യമായ മുറിവ് പറ്റിയിട്ടുണ്ട് പ്രതിരോധ മുന്നണികൾക്ക് കരുത്തും ശേഷിയുമുണ്ടെന്നാണ് വ്യക്തമാണ് യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക സൈനിസ്റ്റ് രാഷ്ട്രം ചെയ്യുന്ന അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കുമെന്നും അവർ പറഞ്ഞു ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗ ഗ്യാലൻപത്തെ മണിക്കൂർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദിനാഹുന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗത്തിനു ശേഷമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിനടുത്തുള്ള ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തിവെച്ചു വടക്കൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും വ്യോമാക്രമണ സേനകൾ മുഴങ്ങുന്നുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് നാൽപ്പതോളം മിസൈലുകളാണ് ഇസ്രേ ലെബനിലേക്ക് വിക്ഷേപിച്ചത് ഹിസ്ബുള്ള ഇന്ന് രാവിലെ നടത്തിയ ആക്രമണത്തിൽ ഒരു നാവിക സൈനികം കൊല്ലപ്പെട്ടതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്രായേൽ സൈനിക ഹിസ്ബുൾ നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട് ഇസ്രായേൽ നാവികസേനയിൽ ഫസ്റ്റ് ക്ലാസ് പെറ്റി ഓഫീസറായ ഡേവിഡ് മോഷെ ബെൻ മിശ്രിത് ആണ് കൊല്ലപ്പെട്ടത് ഇസ്രായേൽ അധിനിവ പ്രദേശമായ ഗേവാ ബിനിയാമിനും ആൻഡമാനിനും പെട്രോളിംഗ് നടത്തുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിതമായി ഹിസ്പുളയുടെ വ്യോമാക്രമണം ഉണ്ടായത് ഇതേ സേനാ ബോട്ടിൽ ഉണ്ടായിരുന്ന രണ്ട് സൈനികർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത് ഇസ്രയേലിലെ മിസൈൽ പ്രതിരോധ സംവിധാനമായ ഐൻഡോമിന്റെ തട്ടിച്ചിതറിയ ബോംബിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതുവഴി രണ്ട് ഹിസ്പുള ഡ്രോണുകൾ എത്തിയതായാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇതിനെ നിർവീര്യമാക്കുന്നതിനിടെയാണ് സ്ഫോടക വസ്തു ചിതറിത്തെറിക്കുകയായിരുന്നുവെന്ന വിശദീകരണം തെക്കൻ ലബനിൽ ഇസ്രയേലും കേരളയിൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഹമാസ് ഇസ്രയേൽ അനുരഞ്ജന ചർച്ചയിൽ പുരോഗതിയില്ലെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ലബനൻ അതിർത്തി നേരത്തെ ഇസ്രയേൽ ലബനനിൽ ആക്രമണം നടത്തിയിരുന്നു ആക്രമണത്തിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത് ഗോലാൻ കുന്നിലെ പന്ത്രണ്ട് കുട്ടികളെ മരണത്തിനിടയാക്കിയ റോക്കറ്റ് ആക്രമണത്തിന് ശേഷം നടന്ന ഇസ്രേലിലെ ആദ്യ പ്രത്യാക്രമണമായിരുന്നു ഇത് അതിനിടെ ഗാസ്തയിലെത്തലിൽ തുടർ ചർച്ചകൾ നടക്കും ഫിലാഡൽഫിയ കോറിഡോറിൽ നിന്നുൾപ്പെടെ സൈന്യം പിന്മാറാതെ കരാറിന് പിന്തുണയ്ക്കില്ലെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട് ലബനയിൽ നിന്നുള്ള പ്രതികാര ആക്രമണത്തിൽ പകച്ച ഇസ്രയേൽ ഖല യുദ്ധത്തിനില്ലെന്ന് വ്യക്തമാക്കി ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുമെന്ന സൂചനയാണ് ഇറാനും കൂദികളും നൽകുന്നത്